Kannur Sharaf എന്ന എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളൊരു കാശ്മീർ യാത്രയിലാണ് ഉള്ളത്. പെഹൽഗാം ലക്ഷ്യമാക്കിയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് കടുക് കൃഷി പാടങ്ങളാണ്. മഞ്ഞ പൂവ് നിങ്ങൾക്ക് കാണാം ദൃശ്യത്തിൽ. ഇത് മുഴുവൻ കടുക് കൃഷിയാണ്. ഓരോ കൃഷിത്തോട്ടവും ആ നാടിനെ അതിമനോഹരമായി സൂക്ഷിക്കുന്നു എന്നാണ് അതിൻ്റെ പ്രത്യേകത. ജനങ്ങളൊക്കെ വളരെ നിഷ്കളങ്കരാണ്. യാത്രാമധ്യേ നമ്മളൊരു ആപ്പിൾ തോട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഞാനുള്ളത് കാശ്മീരിലെ ഒരു ആപ്പിൾ തോട്ടത്തിലാണ്. പെഹൽഗാം എന്ന ഗ്രാമത്തിനടുത്താണ് ഈ ആപ്പിൾ തോട്ടം. ഇത് ആപ്പിളിൻ്റെ സീസണല്ല, ആപ്പിളിൻ്റെ സീസണൊന്നുമല്ല, പക്ഷേ ആപ്പിളിൻ്റെ പൂക്കൾ നമുക്ക് കാണാം. ഇതിന് സമാനമായ രീതിയിൽ ഇവിടെ പ്ലാസ്റ്റിക് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ആപ്പിളിൻ്റെ പൂവ്. ഈ പൂവിൽ നിന്നൊക്കെയാണ് ആപ്പിൾ ഉണ്ടാകുന്നത്. ആപ്പിൾ ഒരിക്കലും പഴുത്ത് ചുമന്ന രീതിയിലൊന്നുമല്ല മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇവർ വിളവെടുക്കുന്നത്. ഒരു മാങ്ങ വിളവെടുക്കുന്നത് പോലെ അതൊരു പാകമാകുമ്പോൾ വിളവെടുത്ത് അതിനെ പഴുപ്പിച്ച് കോൾഡ് സ്റ്റോറേജിലൊക്കെ വെച്ചാണ് അവർ അത് ചെയ്യുന്നത്. തോട്ടത്തിൽ നിന്ന് പറിക്കുന്ന ആപ്പിൾ അവരുടെ സ്റ്റാൾ അതിനടുത്ത് റോഡ് സൈഡിലുണ്ട്. അവിടെ വെച്ചാണ് അത് വിൽപ്പന നടത്തുന്നത്. ആപ്പിളിൻ്റെ മാത്രം, അതിൽ വെള്ളമോ പഞ്ചസാരയോ ഒന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസും അവർ വിൽക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ആപ്പിൾ ഒരു വർഷത്തിന് മുന്നേ പറിച്ച് വിളവെടുത്ത് സ്റ്റോ സ്റ്റോറേജിൽ സൂക്ഷിച്ച് ആണ് വിൽപ്പന നടത്തുന്നത്. ഇതിപ്പോൾ സീസണല്ല, ഇനി മൂന്ന് മാസം കഴിഞ്ഞ് മാത്രമേ ഇത് വിളവെടുക്കുകയുള്ളൂ. ഇപ്പോൾ ആപ്പിൾ മരങ്ങൾ പൂത്തു തുടങ്ങുന്നതേ ഉള്ളൂ.
സഞ്ചാരികളെ ആകർഷിക്കുന്ന
ചുവന്ന നിറത്തിലുള്ള ഈ ആപ്പിളിൻ്റെ ഡമ്മി എന്തിനാണ് ഇവർ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ റോഡ് സൈഡിലെ സഞ്ചാരികളെ ആകർഷിക്കാൻ, ഇത് ആപ്പിൾ തോട്ടമാണെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ്. ശരിക്ക് ആപ്പിൾ സീസൺ ആകുമ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല.
വിശാലമായ
കാശ്മീരിൻ്റെ ഒരു പ്രധാന കൃഷിയാണ് ഈ ആപ്പിൾ കൃഷി. മറ്റൊന്നാണ് കടുക് കൃഷി. ഈ ആപ്പിൾ തോട്ടത്തോട് ചേർന്നുള്ള ഒരു ജ്യൂസ് കടയാണിത്.
ആപ്പിളിൻ്റെ ജ്യൂസ് മറ്റു പ്രൊഡക്റ്റുകൾ ഇവരുടെ വിൽപ്പന നടത്തുന്നു.
ഇവിടെ ഫ്രഷ് ജ്യൂസ്, ആപ്പിൾ ജ്യൂസ്, ആപ്പിളിൻ്റെ മറ്റ് പല ഉൽപ്പന്നങ്ങളും ലഭിക്കുന്നു. ആപ്പിളിന് നൂറ്റി അൻപത് രൂപയാണ് കിലോ ഇവിടെ വിൽക്കപ്പെടുന്നത്. അത് സീസണായാൽ വളരെ ചീപ്പായിട്ട് ലഭിക്കുമെന്നാണ് പറയുന്നത്. ആപ്പിളുമായി ബന്ധപ്പെട്ട സ്ക്വാഷ്, മറ്റ് പല ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇതെല്ലാം ഇവരുടെ തോട്ടത്തിൽ നിന്നുള്ള ആപ്പിളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നമാണ് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന് സ്വന്തമായിട്ട് ആപ്പിൾ തോട്ടമുണ്ട്, അതോട് ചേർന്നുള്ള റോഡ് സൈഡിൽ.
कितना है?
Two hundred.
Red वाला, रेड वाला, रेड वाला कितना है? कितना है?
हाँ मामा जी, मामा जी, सलाम अलैकुम। क्या काम कर रहे हैं? बस ये क्या चीज़ है? सब्जी है ये। ആപ്പിൾ തോട്ടത്തിൽ ഒരു കർഷക സ്ത്രീയെ ഞാൻ കണ്ടു. അവർക്ക് ഭാഷ ഉറുദു അത്ര വശമില്ല. അവരുടെ ലോക്കൽ ലാംഗ്വേജ് മാത്രമേ അവർ സംസാരിക്കുന്നുള്ളൂ. ആ, നമുക്കിവിടെ കാണാൻ കഴിഞ്ഞത് ഈ ഗ്രാമീണ തലത്തിൽ വിദ്യാഭ്യാസം നന്നേ കുറവാണ്. അവരൊക്കെ പാവങ്ങളാണ്, നിഷ്കളങ്കരാണ്. ഇവരെ രക്ഷിക്കാൻ ഒരേ ഒരു പരിഹാരമേ ഉള്ളൂ, കാശ്മീരിൻ്റെ ടൂറിസം വികസിപ്പിക്കുക, ലോകത്തിൻ്റെ മുന്നിൽ കാശ്മീരിനെ എത്തിക്കുക എന്നുള്ളതാണ്. ബുഷായിട്ടാണ് അവർ സൂക്ഷിക്കുന്നത്, വളരാൻ സമ്മതിക്കുന്നില്ല. ഇവിടെ വെച്ച് കട്ട് ചെയ്യാണ് ചെയ്തത്. ദാ ഇതിൻ്റെ അഗ്രഭാഗം ഇവിടെ വെച്ച് കട്ട് ചെയ്തുകൊണ്ട് ആണ് ഇതിനെ പരിപാലിക്കുന്നത്. വലിയ മരമാകാൻ സമ്മതിക്കുന്നില്ല.
इधर से बनाता है। ये गांव का नाम क्या है? क्या? अच्छा, ये बना रहा है इधर। अच्छा, कुछ कुछ थोड़ा कम करो। സർദാർജികൾ മാത്രം താമസിക്കുന്ന ആ, ഒരു ഗ്രാമമാണിത് മെഹൽഗാമിലെ. ഇദ്ദേഹം സംസാരിക്കുകയില്ല, സംസാരിക്കാത്തൊരു വ്യക്തിയാണ്. ആ, ആപ്കാ നാം ക്യാ ഹൈ ഭായ്?
मेरा नाम निर्वैर सिंह है।
നർവാ സിംഗ് है। നർവാ സിംഗ് को इधर ആപ്പിളിന്റെ തോട്ടങ്ങളുണ്ട്. ये गांव का नाम क्या है?
Hutmara, Hutmara, H U T M A R H A, Hutmara.
കുത്തുമട, ഊട്ടുമട. ഇവിടെ आप लोग बहुत है, सिख लोग बहुत है।
हाँ
कितना मेंबर्स होगा?
हाँ, मेंबर्स की मैं आपको बताऊंगा हाउस
कितना मेंबर्स होगा? हाँ,
और लगभग टू हंड्रेड
टू हंड्रेड तक है। आपका स्कूल है इधर और एसोसिएशन है और एसोसिएशन मंदिर भी है और एसोसिएशन होता है ना आपका?
स्कूल भी है, मंदिर भी है, ऊपर मंदिर है।
अच्छा, ऊपर है।
हाँ, ये वाला रास्ता है मंदिर का।
हाँ, ये कश्मीर में इधर सिर्फ इधर ही है आप लोग?
नहीं नहीं, हम बहुत जगह पे हैं,
बहुत जगह, लेकिन इधर ज्यादा है।
इधर इधर थोड़ा ज़्यादा है क्योंकि इस रोड केपी रोड पे एक ही गांव आता है अकेला, जो मतलब
ज्यादा। हाँ, लेकिन इधर कैसे आए तुम लोग? पुराना
हम पहले से ही जन्मभूमि हमारी यही।
यही है, पंजाब नहीं
नहीं नहीं नहीं, पंजाब नहीं, हमारी यही जन्मभूमि है, ये हमारी ज़मीन है और हम पहले से ही, हमें मालूम नहीं कितना,
होगा ना? हाँ, नहीं, पुराना लोग पुराना लोग कोई पंजाब से इधर आया होगा।
वो अलग बात है, वो मैं जानता नहीं, मेरी उम्र फोर्टी थ्री है, वो मैं जानता हूँ जहाँ तक मतलब मुझे पता है वहाँ तक मैं जानता हूँ।
हाँ हाँ, मारो, सही बात। हाँ हाँ, इधर क्या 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 काम करते हैं आप ये होटल का?
काम हमारा ये होटल का है, चाय वगैरह और खेती है,
और खेती है? खेती आपिल का।
കാശ്മീരിൽ സിഖുകാർ മാത്രം താമസിക്കുന്ന ഒരു ഗ്രാമമാണ്.
एप्पल की खेती भी है वो।
ഇരുന്നൂറോളം സിഖ് ഫാമിലികളാണ് ഇവിടെ ഉള്ളതെന്ന് ഇദ്ദേഹം പറയുന്നു. ഇവർക്കിവിടെ പ്രത്യേക ക്ഷേത്രങ്ങളും സ്കൂളുകളും അസോസിയേഷനും ഒക്കെയുണ്ട്. ഇവരുടെ പൂർവികന്മാർ പഞ്ചാബിൽ നിന്ന് ഇവിടെ കുടിയേറി പാർത്ത് കൃഷിയുമായി മുന്നോട്ട് പോകുന്നു. നോക്കൂ, ഇവരുടെ കളറുകളൊക്കെ കാശ്മീരികളെ പോലെ വെളുത്തിട്ടാണ് ഇവിടെയുള്ള സർദാർജിമാരെ നമുക്ക് കാണാൻ പറ്റുന്നത്. അമ്പത് സെൻറ്റ് സ്ഥലത്തിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ വരുമാനമുണ്ടാക്കാൻ പറ്റും ഒരു സീസണിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ.